പട്ടുവം വില്ലേജ് പരിധിയിൽ മണൽ വേട്ട. അനധികൃതമായി കടത്തുന്നതിനായി സൂക്ഷിച്ച നൂറടിയോളം മണൽ വില്ലേജ് ഓഫീസർ രാജേന്ദ്രൻ എരമംഗലത്തിന്റെ നേതൃത്വത്തിൽ പിടികൂടി.
പട്ടുവം വില്ലേജ് പരിധിയിൽ വെളിച്ചാങ്കിയിൽ പോത്തട എന്ന സ്ഥലത്ത് വച്ചാണ് മണൽ പിടികൂടിയത്. അനധികൃത മണൽക്കടത്ത് സംബന്ധിച്ച് നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് പട്ടുവം വില്ലേജ് ഓഫീസർ രാജേന്ദ്രൻ എരമംഗലത്തിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പ്രമോദ് ഉൾപ്പെടെയുള്ള സംഘം പരിശോധന നടത്തിയത്. കരയിൽ കൂട്ടിയിട്ട നിലയിലും ചാക്കുകളിൽ നിറച്ച നിലയിലുമാണ് നൂറടിയോളം മണലുണ്ടായിരുന്നത്. തുടർന്ന് തൊണ്ണൂറ്റിയൊന്ന് ചാക്കുകളിലാക്കിയ മണൽ മിനി ലോറിയിൽ താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ എത്തിച്ചു. വില നിശ്ചയിച്ച് ലേലം ചെയ്യുന്നതിനുള്ള റിപ്പോർട്ട് തഹസിൽദാർക്ക് കൈമാറിയതായി വില്ലേജ് ഓഫീസർ രാജേന്ദ്രൻ എരമംഗലം പറഞ്ഞു.
പട്ടുവം വെളിച്ചാങ്കിൽ എന്ന സ്ഥലത്ത് വെച്ച് ഈ അനധികൃതമായി മണൽ കടത്തുന്നതായിട്ട് നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥലപരിശോധന നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു നൂറടിയോളം മണൽ പിടിച്ചെടുത്തിട്ടുള്ളത്. അത് പിടിച്ചെടുത്ത് താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് പരസ്യമായി ലേലം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റിപ്പോർട്ട് തഹസിൽദാർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി നടപടികൾ സ്വീകരിക്കും.
News bureau, Taliparamba.